ശരി, സേഫ് സൈനുലബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്. രാജ്ഭവനെ അവഹേളിക്കുന്നതാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രവൃത്തി എന്നാണ് ഗവർണറുടെ വിമർശനം. സർക്കാരിന് ഗവർണർ കത്ത് നൽകിയിരിക്കുകയാണ്. മറ്റു വാർത്തയിലേക്ക്. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നില ഗുരുതരം. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ ജീവൻ നിലനിർത്താൻ ശ്രമിക്കുന്നുവെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വി എസിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ദിവ്യ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള നൂറ്റിയൊന്ന് വയസ്സുള്ള വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില അല്പം ഗുരുതരമാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് ആ മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. അല്പസമയം മുമ്പാണ് പട്ടം എസ് യു ടി ആശുപത്രി വി എസിന്റെ ആരോഗ്യനില സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തുവിട്ടത്. ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി വി എസിന്റെ ജീവൻ നിലനിർത്താനുള്ള ശ്രമം നടന്നു വരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ശ്വാസതടസ്സവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലാക്കാൻ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായം നൽകി വരുന്നു എന്നുള്ളതാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. വിവിധ വിഭാഗങ്ങളിലുള്ള ഡോക്ടർമാരുടെ സേവനം, വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം കൂടി വി എസിന് നൽകുന്നുണ്ട്. കാർഡിയോളജി, ന്യൂറോളജി, നെഫ്രോളജി, ഇന്റൻസിവിസ്റ്റ് തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം കഴിഞ്ഞ നാല് ദിവസമായിട്ട് വി എസ് അച്യുതാനന്ദന് നൽകി വരികയാണ്. തിങ്കളാഴ്ച ആശുപത്രിയിൽ ശ്വാസതടസ്സ ശ്വാസതടസ്സത്തെ തുടർന്നും അതുപോലെ ഹൃദയാഘാതത്തെ തുടർന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വി എസിന്റെ ആരോഗ്യനിലയിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം, അതായത് ബുധനാ ചൊവ്വാഴ്ച പറഞ്ഞിരുന്നത് നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നലെയും ഇന്നുമായിട്ട് മെഡിക്കൽ ബുള്ളറ്റിൻ വരുമ്പോൾ കഴിഞ്ഞ ദിവസത്തിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള ആരോഗ്യനില തുടരുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾ ചില ഡോക്ടർമാരുമായിട്ടും ബന്ധപ്പെട്ട ആളുകളുമായിട്ടൊക്കെ ഫോണിൽ സംസാരിക്കുമ്പോൾ നില അല്പം ഗുരുതരമാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് മറ്റ് ചില ചികിത്സകൾ കൂടി നൽകി വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൻ്റെ ഔട്ട്പുട്ട് കൃത്യമായിട്ട് കണ്ടുവരുന്നില്ല എന്നുള്ള കാര്യം കൂടി ചില ഡോക്ടർമാർ പറയുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സ്ഥിരീകരണം ഇല്ല. എന്തായാലും വി എസിന്റെ നില അല്പം ഗുരുതരമാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കാർഡിയോളജി, ന്യൂറോളജി, നെഫ്രോളജി, ഇന്റൻസിവിസ്റ്റ് തുടങ്ങിയ വിഭാ തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർമാരുടെ സേവനം വി എസിന് നൽകി വരികയാണ്. ഇ സി ജിയിൽ ചില സമയങ്ങളിൽ ഇടയ്ക്കിടെ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡയാലിസിസ് അടക്കമുള്ള കാര്യങ്ങൾ നൽകി വരുന്നു, യൂറിൻ്റെയൊക്കെ ഔട്ട്പുട്ട് കൂട്ടാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു വരുന്നുണ്ടെന്നുള്ള ചില വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. എന്തായാലും വി എസിന്റെ ആരോഗ്യനില അല്പം ഗുരുതരമാണ്, മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. നൂറ്റിയൊന്ന് വയസ്സുള്ള വി എസ് അച്യുതാനന്ദനെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എല്ലാവരും വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിലെത്തി കണ്ടിരുന്നു.
ശരി.
കഴിഞ്ഞ ദിവസം എല്ലാവരും എത്തി കാണുന്നുണ്ട്. എന്തായാലും വി എസിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. ദിവ്യ.